ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 12 മുതൽ 16 വരെയുള്ള തിരുവചനങ്ങളാണ് ഇന്ന് നാം ധ്യാന വിഷയമാക്കുന്നത്. ഇവിടെ ഈശോ കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്ന ഭാഗമാണല്ലോ. 13-ാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു: ഈശോ കൈ നീട്ടി അവനെ തൊട്ടുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ. ഒരു സ്പർശനം കൊണ്ട് മാത്രം ഈശോയ്ക്ക് ആ കുഷ്ഠരോഗിയെ സുഖപ്പെടുത്താമായിരുന്നു. എങ്കിലും അവിടുന്ന് രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒന്ന്, കൈ നീട്ടി അവനെ തൊട്ടു. രണ്ട്, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ എന്ന് പറയുകയും ചെയ്തു. നമുക്ക് ഈ നോമ്പ് കാലത്ത് നമ്മെ തന്നെ ഒന്ന് വിലയിരുത്താം. നമ്മുടെ കൈ എത്തുന്നിടത്ത് നമ്മുടെ മനസ്സും എത്തുന്നുണ്ടോ? നമ്മൾ നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കാനായി, അവരെ കരം പിടിച്ച് ഉയർത്തുവാനായി ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സുകൊണ്ടും കൂടിയാണോ അത് ചെയ്യുന്നത്? നമ്മെ തന്നെ നമുക്ക് വിലയിരുത്താം. നല്ല മനസ്സുള്ളവരാകാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.